ത്രിയേക ദൈവത്തിന് സ്തുതി. ഏവർക്കും വചനദീപ്തിയിലേക്ക് സ്വാഗതം. ദൈവം നീതിമാന്മാരുടെ വഴി അറിയുന്നു. സങ്കീർത്തനം ഒന്നിന്റെ ആറ്. പ്രിയരെ, നിങ്ങൾ ദൈവവചനം അനുസരിക്കുകയും യേശുവിന്റെ രക്തവളപ്പിനുള്ളിൽ ദൈവത്താൽ ഭരിക്കപ്പെട്ടിരിക്കുകയും ചെയ്യുന്ന ആളാണെങ്കിൽ ദൈവസന്നിധിയിൽ നിങ്ങൾ നീതിമാനാണ്. നീതിമാനു വേണ്ടി ദൈവം ഏറ്റവും നല്ലത് ചെയ്യുന്നു. അവിടെ നിങ്ങളുടെ വഴി അറിയുന്നു. അവിടെ നിങ്ങളെ നടത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ അല്ലാത്ത ദുഷ്ടരുടെ ഭാവി ഇരുണ്ടതാകുന്നു, അവസാനം നാശവും. നിങ്ങൾ ഭയപ്പെടേണ്ട. രാത്രിയും പകലും ദൈവം നിങ്ങളോട് കൂടിയിരിക്കുന്നു. നിങ്ങളുടെ സംരക്ഷണത്തിനായി ദൈവത്തിന്റെ കണ്ണുകൾ നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ കരങ്ങൾ നിങ്ങളെ താങ്ങുന്നു. അതുകൊണ്ട് കൂട്ടുകാരെ, നമുക്കെല്ലായ്പ്പോഴും ന്യായപ്രമാണം അനുസരിച്ച് ജീവിക്കാം. രാപ്പകൽ സന്തോഷത്തോടെ അതിനെ ധ്യാനിക്കുകയും ചെയ്യാം. പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങെന്റെ വഴി അറിയുന്നതിനാൽ നന്ദി. ആമീൻ. Thank you.